രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ദേശീയതയിൽ ഊന്നിയിട്ടുള്ള ഭാരതത്തിലെ ഏറ്റവും വലിയ ഒരു തൊഴിലാളി സംഘടന എന്ന നിലയിൽ ഭാരതീയ മസ്ദൂർ സംഘവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് എൻജിഒ സംഘ്. ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും പിൻബലമില്ലാതെയാണ് കഴിഞ്ഞ 45 വർഷക്കാലമായിട്ട് കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ഇടയിൽ ഈ സംഘടന പ്രവർത്തിച്ചു വരുന്നത്. ജീവനക്കാരുടെ അകമഴിഞ്ഞ പിന്തുണ, അതേപോലെ തന്നെ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ശക്തമായിട്ടുള്ള നേതൃത്വം, കേരള എൻജിഒ സംഘിന്റെ പ്രവർത്തകന്മാരുടെ കഠിന അധ്വാനം, അതോടൊപ്പം തന്നെ നിങ്ങളെ പോലെയുള്ള മാധ്യമ സുഹൃത്തുക്കളുടെ സഹായം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്ന് കേരളത്തിലെ ഒരു സർവീസ് മേഖലയിലെ ഒരു വേറിട്ട പ്രസ്ഥാനം എന്ന നിലയിൽ എൻജിഒ സംഘ് പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പൊ ഏതായാലും കേരളത്തിലെ സർവീസ് മേഖലയിൽ സമാനതകളില്ലാത്ത ഒട്ടനവധി വിഷയങ്ങളെ ഇന്ന് നിലനിൽക്കുമ്പോഴാണ് ഈ എൻജിഒ സംഘിന്റെ സമ്മേളനം, സംസ്ഥാന സമ്മേളനം 15 വർഷത്തിന് ശേഷം വീണ്ടും ഈ പത്തനംതിട്ട ജില്ലയിൽ വെച്ച് നടക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ഒരു സമ്മേളനം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പത്തനംതിട്ട ജില്ലയിലെ ഒരു മുൻ കലക്ടറായിട്ടുള്ള ടി ആന്റണി സാറ്, അദ്ദേഹം ചെയർമാനായി, അതേപോലെ തന്നെ കേരള എൻജിഒ സംഘിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ രാജേഷ്, അദ്ദേഹം ജനറൽ കൺവീനറുമായിട്ടുള്ള ഒരു സ്വാഗത സംഘം ഈ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ 12-ാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ടുന്ന സമയം അത് കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അയ്യഞ്ച് വർഷം കൂടുമ്പോൾ ശമ്പള പരിഷ്കരണം നടത്തുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ നിലനിന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോഴേ ഈ 12-ാം ശമ്പള പരിഷ്കരണം അതിനു വേണ്ടിയിട്ടുള്ള ഒരു കമ്മീഷനെ പോലും നിശ്ചയിക്കാൻ ഗവൺമെന്റ് തയ്യാറാവാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ശമ്പള പരിഷ്കരണം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം, അതിനുവേണ്ടി ശമ്പള കമ്മീഷനെ നിയമിക്കണം എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ 46-ാം സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജീവനക്കാർക്ക് കഴിഞ്ഞ 10-ാം ശമ്പള പരിഷ്കരണ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള, അവരനുവദിച്ചിട്ടുള്ള ഒരു ആനുകൂല്യം, ജീവനക്കാർക്ക് സമഗ്രമായിട്ടുള്ള ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നമുക്ക് ലഭിക്കുകയുണ്ടായി. ആ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ജീവനക്കാർ വളരെയധികം പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ആ ഒരു പദ്ധതിയെ സ്വാഗതം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പദ്ധതി ഈ ജൂൺ മാസം 30-ഓടുകൂടി അവസാനിച്ചു. അത് 3 മാസത്തേക്ക് കൂടി നീട്ടി. ഇപ്പോഴും വീണ്ടും ആ പദ്ധതി തുടരണം, ആ പദ്ധതി തുടരണം എന്ന് തന്നെയാണ് കേരള എൻജിഒ സംഘ് ബന്ധപ്പെട്ടവരുമായിട്ടുള്ള ചർച്ചയിൽ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പദ്ധതി അതിന്റെ പ്രീമിയം തുക കൂട്ടി ജീവനക്കാർക്ക് പരമാവധി ഗുണകരമാവുന്ന തരത്തിലേക്ക് ആ പദ്ധതി കൊണ്ടുവരണം. അതോടൊപ്പം സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു വിഹിതം ആ ഒരു പദ്ധതിയിലേക്ക് വേണം. ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നിലവിൽ വരുന്നതിന് മുമ്പ് വർഷത്തിലെ ഒരു 250 കോടിയിൽ അധികം രൂപ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ഇനത്തില് സർക്കാർ ചെലവഴിച്ചിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് സർക്കാരിൻ്റെതായിട്ടുള്ള ഒരു ചെറിയ വിഹിതം കൂടി ഇതിലേക്ക് വന്നാൽ ജീവനക്കാർക്ക് പരമാവധി ഗുണകരമാവുന്ന തരത്തിലേക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ ഇപ്പൊ നിലവിലുള്ള 3 ലക്ഷത്തിൽ നിന്ന് അതൊരു 5 ലക്ഷം രൂപയാക്കിക്കൊണ്ടൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് എല്ലാ ആശുപത്രികളിലും എല്ലാ തരത്തിലുള്ള ചികിത്സയും ജീവനക്കാർക്ക് ലഭ്യമാവുന്ന തരത്തിലേക്ക് അത് പോവണം എന്നുള്ള ഒരു തരത്തിലേക്ക് അതിനനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ഈ സമ്മേളനത്തിലെ ചർച്ചയ്ക്ക് വരുന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ജീവനക്കാർക്ക് നേരത്തെ കിട്ടിക്കൊണ്ടുണ്ടായിരുന്ന ലീവ് സറണ്ടർ ആനുകൂല്യങ്ങളെ, ആ ലീവ് സറണ്ടർ ആനുകൂല്യം ഇപ്പോൾ എല്ലാ ജീവനക്കാർക്കും കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അത് ജീവനക്കാർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം അത് വരേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ജീവനക്കാരുടെ ഒരു ഭവനം എന്നൊരു സ്വപ്നം അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി മാത്രം കൊടുത്തിരുന്ന ആ HBA പദ്ധതി അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കുന്നത്, നമ്മുടെ ഇപ്പം ഈ കേന്ദ്ര ഗവൺമെന്റ് 8ാം ശമ്പള പരിഷ്കരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വരുന്ന 2026-ലാണ് ആ ഒരു പദ്ധതി ഈ ഒരു എട്ടാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കേണ്ടത്. അതിന് ഒരു വർഷം മുമ്പ് തന്നെ അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ കേരളത്തില് നമ്മുടെ ഈ ഒരു 12-ാം ശമ്പള പരിഷ്കരണം, ആ പരിഷ്കരണ തീയതി കഴിഞ്ഞ് ഒരു വർഷം പിന്നിട്ടിരിക്കുന്ന സാഹചര്യത്തില് അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവണമെന്നുള്ള ആവശ്യം ഈ സമ്മേളനത്തിൽ ഉയർന്നു വരും. അതേപോലെ ജീവനക്കാരെ ബാധിക്കുന്നതായിട്ടുള്ള ബഹുവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളെ ഈ 46-ാം സമ്മേളനത്തിൽ ചർച്ച ചെയ്യപ്പെടും. ഈ വരുന്ന 7-ാം തീയതി രാവിലെ 10 മണിക്കാണ് ഞങ്ങളുടെ സമ്മേളനത്തിലെ ആദ്യ ദിനം ആരംഭിക്കുന്നത്. അന്ന് സംസ്ഥാന കൗൺസിൽ യോഗമാണ് രാവിലെ തുടങ്ങുന്നത്. ആ സംസ്ഥാന കൗൺസിൽ യോഗം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സിബി വർഗീസ്, അദ്ദേഹമാണ് ആ പരിപാടി അന്ന് ആദ്യമായിട്ട് ആ ഒന്നാമത്തെ ദിവസം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഉച്ചയ്ക്ക് ശേഷം നടക്കുന്നു. പിറ്റേ ദിവസമാണ് പ്രധാനമായിട്ടുള്ള സമ്മേളനം നടക്കുന്നത്. ഓഗസ്റ്റ് മാസം 8-ാം തീയതി രാവിലെ 10 മണിക്ക് നമ്മുടെ പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളന നടപടികൾ ആരംഭിക്കും. മഹാരാഷ്ട്ര ഗവർണറായിട്ടുള്ള ബഹുമാനപ്പെട്ട CP Radhakrishnan അവർകളാണ് ഈ 46-ാം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടന സഭയ്ക്ക് ശേഷം സാംസ്കാരിക സമ്മേളനം നടക്കും. ആ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ മിസോറാം ഗവർണറായിട്ടുള്ള കുമ്മനം രാജശേഖരൻ അവറുകളാണ്. ആ പരിപാടിയിലെ പ്രമുഖ പ്രഭാഷകനും ചിന്തകനൊക്കെ ആയിട്ടുള്ള രാജേഷ് നാദാപുരം, അദ്ദേഹം ആ പരിപാടിയിലെ പ്രഭാഷണം നടത്തുന്നുണ്ടായിരിക്കും. അതിനുശേഷമാണ് നമ്മുടെ ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ ഒരു സിമ്പോസിയം വെച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥയുടെ 50-ാം ആണ്ട് എന്നുള്ള വിഷയത്തെ അധികരിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ സിമ്പോസിയം നടക്കുന്നത്, ആ സെമിനാർ നടക്കുന്നത്. ആ സെമിനാർ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് അടിയന്തരാവസ്ഥയുടെ ഒരു വിക്ടിമായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാമൻപിള്ള സാറാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിൽ മുൻ DGP Jacob Thomas, doctor Jacob Thomas, അദ്ദേഹം ആ പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രമുഖ മാധ്യമപ്രവർത്തകൻ TK Rajagopal അവറുകളെ, അദ്ദേഹവും ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ വൈകിട്ടാണ് നമ്മുടെ പൊതുസമ്മേളനം, പ്രകടനവും പൊതുസമ്മേളനവും ഈ പത്തനംതിട്ട നഗരത്തിൽ വെച്ച് നടക്കുന്നത്. ആ പൊതുസമ്മേളനം അത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ദേശീയ നിർവാഹക സമിതി അംഗമായിട്ടുള്ള ശ്രീ ഉണ്ണിത്താൻ ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ അവറുകളാണ് ആ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം പിന്നീട് നടക്കുന്നത് പിറ്റേ ദിവസത്തെ പരിപാടിയാണ്. 9-ാം തീയതി രാവിലെ 8:30-ക്ക് ഞങ്ങളുടെ സംസ്ഥാന കൗൺസിൽ യോഗം നടക്കും. ആ സംസ്ഥാന കൗൺസിൽ യോഗം ഔപചാരികമായിട്ട് രാഷ്ട്രീയ രാജ്യ കർമ്മചാരി മഹാസംഘിന്റെ ദേശീയ ഉപാധ്യക്ഷനായിട്ടുള്ള ശ്രീ പി സുനിൽകുമാർ അവറുകളാണ് ആ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഒരു സുഹൃത്ത് സമ്മേളനം 11 മണി, 12 മണിക്ക് ഈ ഹാളിൽ വെച്ച് തന്നെ, സെന്റ് സ്റ്റീഫൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെ നടക്കുന്നുണ്ട്. ആ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ശിവജി സുദർശൻ അവറുകളാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. കേരളത്തിലുള്ള പ്രമുഖരായിട്ടുള്ള സർവീസ് മേഖലയിലെ സംഘടനകളുടെ സംസ്ഥാന പ്രസിഡന്റ്, അതേപോലെ തന്നെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ആ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. ഈ പരിപാടിയുടെ സമാപന സമ്മേളനം അന്ന് വൈകുന്നേരം 4 മണിക്ക് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി GK അവറുകള് ഉദ്ഘാടനം ചെയ്യും. GK Ajith ഉദ്ഘാടനം ചെയ്യും. ഇതാണ് നമ്മുടെ ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ഇതിൽ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ